Hello, good morning. ആ, ഇവിടെ ഗുഡ് മോർണിംഗ് തന്നെ. നിങ്ങൾ കാണുമ്പോൾ ഇനി ഗുഡ് നൈറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിതാ രാവിലെ തന്നെ എണീച്ചിട്ട് കുറേ സാധനം ഉണ്ടാക്കി. ഇവിടെ എന്തെന്ന് വെച്ചാൽ കൈപ്പക്കാൻ്റെ കൈപ്പക്ക ഇങ്ങനെ എണ്ണയിൽ വറുത്തിട്ട് എണ്ണയിൽ കാച്ചിട്ടൊരു ഇങ്ങനെ വെക്കണം. പിന്നെ കേ ബീട്രൂട്ട് വറവാക്കിയിട്ടായി, പിന്നെ എന്തിപ്പാ വെണ്ടയ്ക്ക വറവാക്കിയിട്ടായി, സാമ്പാർ ഉണ്ടാക്കിയിട്ടായി, മീൻ കാച്ചുന്നതിന് ഓംലേറ്റ് ഉണ്ടാക്കാണ്ട്. ഇത്ര പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ എന്തുണ്ടാക്കുന്നതെന്ന്? അപ്പോൾ ഒരു pothichoru പ്ലാനാണ്. ഞാൻ വന്നപ്പോൾ ഉണ്ട് എനിക്ക് ആസാണ് pothichoru, pothichoru. അങ്ങനെ pothichoru വിചാരിക്കാണ്ട്. ഇവിടെ ഉള്ളി ഉള്ളിയും അതിൻ്റെ പേരെന്ത് വെളുത്തുള്ളിയും മുളകെല്ലാം ചുട്ട് വെച്ചിട്ടുണ്ട് ചമ്മന്തി ഉണ്ടാക്കാൻ. ഇനി നമുക്ക് ചോറായിന് ഏകദേശം സെറ്റായിക്കൊണ്ട് വന്ന് അപ്പാണ് ഞാൻ ഓർത്തത് വീഡിയോ എടുത്തെങ്കിൽ എന്തേന്ന്. രാവിലെ പ്ലാൻ ഉണ്ടായി വീഡിയോ എടുക്കാനേ, പിന്നെ ഞാൻ വിചാരിച്ചു പണിയൊന്നും ആവല, അതിന് ട്രൈബോർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിക്കൊണ്ട് വെച്ചോണ്ട് നിൽക്കുമ്പോൾ പണിയാവലെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സ്കിപ്പാക്കി. ഇപ്പം പിന്നെ സെറ്റാവും തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ച് എടുക്കാന്ന്. അങ്ങനെ ഏകദേശം എല്ലാം സെറ്റായിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ റെസിപ്പി വേണ്ടാന്ന് വിചാരിച്ചോണ്ടായി ഫസ്റ്റ് ഞാൻ ആ തെറിക്കുന്നു. അങ്ങനെ ആണ് എൻ്റെ കഥകൾ. പിന്നെ എന്നാ ഉണ്ട് വർത്തമാനം? എന്ത് ചൂട്, ഞാനിതാ ഫുള്ള് ചണ്ടി പിണ്ടിയാണ്, അത്ര ചൂടുണ്ട് ഇവിടെ. ഇന്ന് മഴ വന്നില്ലെങ്കിൽ ആശയുണ്ട് ഇപ്പോൾ, പക്ഷെ മഴ വന്നെങ്കും പേടിയാണ്. അപ്പം ഞാനെല്ലാം സെറ്റാക്കിയിട്ടായിട്ട് pothichoru കെട്ടുന്നത്തേക്ക് കാണിക്കാല്ലേ, അത് നല്ലതെന്ന് തോന്നുന്നു. ബൈ. അങ്ങനെ എല്ലാം റെഡിയായി. ഇതാ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ തറയിൽ വെച്ചിട്ടുള്ള തറ തുടച്ചിട്ട് തറയിൽ വെച്ചിട്ടുള്ള ടേബിളിൽ അത്ര സൗകര്യം എനിക്ക് തോന്നിയില്ല. ചോറ്, ബീട്രൂട്ടിൻ്റെ ബർബ്, ഇത് വെണ്ടയ്ക്ക, മീൻ, ഓംലേറ്റ്, കൈപ്പക്ക, അച്ചാറ് മാത്രമില്ല. ആ ഇനി ചമ്മന്തി ഉണ്ട്, അത് എടുക്കാൻ മറന്നുപോയി. അതും കൂടി കൊണ്ടുവന്നിട്ട് സെറ്റാക്കാം. അങ്ങനെ ഇതാ pothichoru സെറ്റായി. കൈപ്പക്ക, ബീട്രൂട്ട്, വെണ്ടയ്ക്ക, ഇതെന്താ പറയുന്നത്, ഓംലേറ്റ്, മീൻ മീൻ പൊതി പൊടിഞ്ഞായി. സാമ്പാറുണ്ട്, സാമ്പാറിൽ ഒഴിക്കുന്നില്ല, പിന്നെ വേണമെങ്കിൽ ഒഴിച്ചിട്ട് കുടിക്കാമല്ലോ. പിന്നെ എന്താ ചമ്മന്തി ഉണ്ട് ഇവിടെ, മീൻ്റെ തല കടന്നിട്ടുണ്ടെങ്കിൽ. ഓക്കെ, ഒന്ന് കെട്ടണം, കെട്ടാൻ അറിയാല, നോക്കാം. അപ്പോൾ ഇതെൻ്റേത്. ബാക്കിയുള്ള രണ്ടാൾക്ക് ഞാൻ കൊണ്ടാട്ട മുളകും വെച്ചിന്, എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് അത് വെക്കുന്നില്ല. അങ്ങനെ ഞാനിതാ കെട്ടി വെച്ചിട്ടുണ്ട് മൂന്നെണ്ണം.
എനിക്ക് സെരിച്ചാക്ക് സെരിച്ചാൻ്റെ ഫ്രണ്ടിന് മൂന്നെണ്ണം കെട്ടി വെച്ചപ്പോൾ തന്നെ എൻ്റെ ഒരുവിധം ഞാൻ ക്ഷീണായി. നല്ല ചൂടല്ലേ, സഹിക്കാനില്ല. ഇനിയൊന്ന് റെസ്റ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നനക്ക് അലക്കാനുണ്ട്, തുടക്കാനുണ്ട്, എല്ലാ പണിയും ബാക്കിയുണ്ട്.
അങ്ങനെ എൻ്റെ പൊതിച്ചോറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടൊരു ഒന്നര മണിക്കൂർ എൻ്റെ pothichoru കെട്ടി വെച്ചിന്. അപ്പോഴത്തേക്ക് സെരിച്ച വന്ന്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്ന് നിലത്ത് തന്നെ ഇരുന്ന്, ഞങ്ങൾ തറയിൽ തന്നെ ഇരുന്ന് സൂപ്പറെല്ലാം വിരിച്ചിട്ട് ഇത് ഞാൻ സെരിച്ചാണ്ട് താഴെ ഇരുന്നിട്ട് നമ്മൾ കഴിക്കാന്നില്ലേ. അങ്ങനെ താഴെ ഇരുന്നിട്ട് ഞങ്ങൾ ഫുഡെല്ലാം കഴിക്കാൻ. ഇത് സെരിച്ചാണ്ട് ഫ്രണ്ട് അപ്പുറത്ത് കഴിക്കുന്നത്, അവൻ നമ്മളെ കൂടെ കഴിക്കില്ല, ഉണ്ടാക്കൽ മാത്രമോ. അങ്ങനെ ഇതാണ്ടേ ഇതാണ് എൻ്റെ pothichoru. സെരിച്ചാക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെടാതെ വന്നിട്ടൊന്നുമില്ല. ഈ വീഡിയോ കുറച്ച് ദിവസം മുമ്പുള്ള വീഡിയോ തന്നെ, പെട്ടെന്നുള്ള വീഡിയോ അല്ല. നമുക്ക് എന്താന്തോ എഡിറ്റാക്കാനുള്ളൊരു മൂടേ ഉണ്ടായിട്ടാ, അങ്ങനെ ഇത് എഡിറ്റാക്കാനേ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. അങ്ങനെ ഞാൻ സെരിച്ചാണ്ട് വീഡിയോ ഇതിന് വേണ്ടിയിട്ട് ഓരോന്നെടുത്തിട്ട് സൈഡ് വെക്കുന്നിട്ടില്ലേ ഇങ്ങനെ സെരിച്ചാ വെക്കുന്നത്. ഇത് പിന്നെ സാമ്പാർ ഒഴിച്ചിട്ട് വെച്ച, ഞാൻ ഒഴിച്ചിട്ടാ സാമ്പാർ. എനിക്കെന്താന്തോ സാമ്പാർ കൂട്ടാതെ മറ്റേ വറവെല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ വേവിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി. എനിക്കിഷ്ടമാണ് ബീട്രൂട്ട് വറവ്, പിന്നെ വെണ്ടയ്ക്കൻ്റെ വറവെല്ലാം. അപ്പം അതിനെ കൂട്ടിയിട്ടെല്ലാം ഇങ്ങനെ കുഴച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല എനിക്ക് നല്ലൊരു നല്ലൊരു എന്താ പറയുന്നത് നല്ലൊരു ടേസ്റ്റ് കിട്ടി. അങ്ങനെ ഫുഡെല്ലാം റെഡി കഴിഞ്ഞിട്ട് ഞാനിത് ലുലു എന്നൊരു കേക്ക് വാങ്ങിയിട്ടുണ്ടായി, വാനിലാൻ്റെ കേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ടേസ്റ്റും കൂടി ഒന്ന് നോക്കാമെന്ന്. എത്ര ഇപ്പം രണ്ട് റിയാൽ അങ്ങനെ എന്തോ ഉണ്ട് ഉണ്ടായി തോന്നുന്നു, ഓഫറിലെന്തോ ഇട്ടിട്ടുണ്ടായി എന്ന് തോന്നുന്നു. അങ്ങനെ എനിക്കിഷ്ടം കേക്ക്. കേക്ക് എന്താന്തോ പണ്ട് ഇഷ്ടമേ ഇല്ല. ഇനി ആ ഒരു പ്ലസ് വൺ പ്ലസ് ടു എൻ്റെ മംഗലം കഴിഞ്ഞ ആ സമയത്തൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല. പിന്നെ എവിടുന്നോ ഒരു ഇഷ്ടം ഇങ്ങനെ കൂടി കൂടി വന്ന് ഇപ്പം നല്ല ഇഷ്ടമാണ് കേക്കിനോട്. എന്തെന്നറിയില്ല, നല്ല ഇഷ്ടമല്ലേ, നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞാനിങ്ങനെ പറയുമ്പോഴൊക്കെ ശരിച്ചാൽ പറഞ്ഞ ഒരു ഒരു കേക്ക് മേങ്ങിക്കോന്നില്ലേ. അങ്ങനെ ഞാൻ ലുലുന്ന് മേങ്ങിയിട്ട് റൂമിൽ കൊണ്ടുവന്ന്. പക്ഷേ അത് ഇടത്തോളം തീർന്നിട്ടാ. ഇപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് തന്നെ ഒരു ഒരാഴ്ച ആവാനായി. എന്നിട്ട് കേക്ക് തീർന്നിട്ടാ, അതാടേ ഉണ്ട്. ഞാൻ മെല്ലെ മെല്ലെ ഇങ്ങനെ കുറച്ച് കുറച്ച് കഴിക്കുന്ന നല്ല സൂപ്പർ കേക്ക്.
ഉച്ചക്കത്തെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് ഒന്ന് കിടന്ന് ഉറങ്ങി എണീച്ച് ഇപ്പോൾ ഇതാ ബൈറ്റേക്കുള്ള രാത്രിക്കുള്ള ഫുഡ് റെഡിയായി. ഞാൻ കടുമ്പുണ്ടാക്കി, പണി കഴിയുമല്ലോ. ഇപ്പോൾ വെച്ചത്രേ ദാണ്ടേ കടുമ്പുണ്ടാക്കി വെച്ച് ഏന് ബാങ്കെല്ലാം കൊടുത്തിട്ടായിട്ട് ഷോപ്പിൽ പോകും. പിന്നെ ഷോപ്പിലിരിക്കും, പിന്നെ യൂട്യൂബ് നോക്കും, റീൽസ് നോക്കും. പിന്നെ പന്ത്രണ്ട് മണിയാകുമ്പോൾ എണീച്ചിട്ട് വരും, ചായ കുടിക്ക്, ഫുഡ് കഴിക്കും, കിടന്നുറങ്ങും. ഇങ്ങനെയൊക്കെയാണ് കഥകൾ. ഞാൻ മറ്റേ പത്തിരിപ്പൊടിയിൽ തന്നെ തേങ്ങ എല്ലാം അരച്ചിട്ട് ഉണ്ടാക്കിയേ, നോക്കണം എങ്ങനെ ഉണ്ടെന്ന്. പാറ പോലെ ഉണ്ടാകുന്നില്ല, എന്നൊരു കാക്കിട്ടാകുമ്പോൾ ഉറപ്പുണ്ടായി. ഇല്ല എങ്ങനെയുണ്ട് നോക്കണം.
അങ്ങനെ ഇതാ ഒരു എട്ടര മണിയായപ്പോൾ ഞാൻ മെല്ലെ ഷോപ്പിലേക്ക് ഇറങ്ങി. ഷോപ്പിലേക്ക് എത്തിയതാണ്ട് എൻ്റെ സ്ഥിരം സീറ്റിലിരുന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ കേൾക്കലുണ്ട് ഫാൻസിൻ്റെ ഇൻസ്റ്റായിൽ രണ്ട് മൂന്ന് കുറച്ചാൾ കേട്ടിട്ടുണ്ട്, സ്വർണ്ണത്തിൻ്റെ പൊന്നിൻ്റെ പീടിയാണ്, ജ്വല്ലറി അല്ല വാച്ച് ഷോപ്പിന് അങ്ങനെ കുറേ കമൻറ്റ് ഇട്ടിന്. അന്നെങ്കും കമൻറ്റിന് റിപ്ലൈ കൊടുത്തിന്, അന്നെങ്കും പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശരിച്ച് ആരെയോ ബയോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഞാനിത് സൈഡിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് സംഭവം. പിന്നെ എന്തുമില്ല, ഡെയിലി ഇപ്പോൾ അതന്നെയല്ലേ. പിന്നെ അവിടെ ഈത്തപ്പഴം കൊണ്ട് വെച്ചിട്ടുണ്ടായി. ഇപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ കാലമാണല്ലോ. അങ്ങനെ ഞാൻ കുറേ ഈത്തപ്പഴം കഴിച്ച് ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ സെരിച്ചാണ്ടെല്ലാം പൈക്കുന്ന എന്തെങ്കിലും മേങ്ങി തരുമോ നോക്കും. അപ്പോൾ സെരിച്ചാ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇതാ ഈത്തപ്പഴം തിന്നോണ്ടിരുന്നോ, വേറെ എന്ത് ചോദിക്കാൻ കഴിയില്ല. ഇത് ഞാൻ കേൾക്കുന്നത് ഐസ്ക്രീം അങ്ങനത്തെ അല്ല, അതൊന്നും എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ് എനിക്ക് മേങ്ങി തരാത്തത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇനി ലുലുവിൻ്റെ ഉള്ളിൽ നിസ്കരിക്കുന്ന സ്ഥലമില്ലേ, ആടെ കുറച്ച് നേരം വന്നിട്ടിരുന്നു. ആടെ തന്നെ ഷോപ്പിൽ തന്നെ ഇരിക്കുമ്പോൾ ഒരു ഭ്രാന്താന്നിട്ട് കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ വന്നിട്ടിരുന്നു. നല്ല പാങ്ങുണ്ട് ഇവിടെ വന്നിട്ടിരിക്കാൻ. ഇങ്ങനെ ഒരു കാ ആൾക്കാർ ഫുള്ളുണ്ടായിരുന്നു, ഒരു കാ കുറച്ചാളുണ്ടായിരുന്നു, ഒരു കാരുണ്ടായിരുന്നു, ഞാൻ മാത്രം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ മാത്രം, ഞാനും നാല് കസാലയും മാത്രം ഉണ്ടായി. അങ്ങനെ ഇതാ ഞാൻ ജസ്റ്റ് നിസ്കരിച്ചിട്ടായിട്ട് ആടെ ഇങ്ങനെ ഇരുന്നു. ഇവിടെ അത്ര ചൂടൊന്നും എടുക്കുന്നില്ല, ഫുൾ എ സി അല്ലേ, അപ്പോൾ സുഖത്തിലാടെ ഇരുന്നു. അപ്പോൾ ഇത് ഇൻസ്റ്റായിൽ എൻ്റെ ഒരു ഏതോ ഒരു വീഡിയോത്തിന് ഞാൻ മഫ്ത നമ്മളെ കഫ്താൻ ഇത് കണ്ണ് ഐസ്കാഫ് പൊന്തിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അതിന് നല്ല മുട്ടൻ തെറിയുണ്ടായി. അപ്പോൾ അത് കണ്ടിട്ട് കുറേ ആളെന്നോട് ചോദിക്കുന്നുണ്ടായി, എന്തിന് അത് ഐസ്കാഫ് പൊക്കിയിട്ട് വീഡിയോ ചെയ്തത്. ഞാൻ ഇതിന് മുന്നേയും വീഡിയോ ചെയ്തിട്ടുണ്ട്, ബുർക്ക ഇടാതെ ചെയ്തിട്ടുണ്ട്, പിന്നെ നോർമൽ ഡ്രസ്സിൽ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് മാത്രം എന്താ ആൾക്കാർക്ക് കുരു പൊട്ടിയതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറേ വീഡിയോത്തിന് റിപ്ലൈ കൊടുത്തു, ഞാനും കൊടുത്തു ബ്രദറും കൊടുത്തു, എല്ലാവർക്കും അറിയാം ജോയിൻ അക്കൗണ്ട് എന്ന്. എന്നിട്ടും ആൾക്കാർ, ഞാൻ പറഞ്ഞു സ്ഥിരമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ആളല്ലാന്ന്, എന്നിട്ടും ഇങ്ങനെ വെറുപ്പിച്ച ഈ കുരു പൊട്ടിക്കുന്ന ആൾക്കാർ തന്നെ. ഇത് കുറേ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം വേണമെങ്കിൽ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ടാ കുറേ ഇങ്ങനെ കോൾസ് വരുന്നുണ്ട്. ഓർ തന്നെയാണ് അവർ തന്നെയാണ് ബാഡ് കമൻസ് ഇട്ട ആൾക്കാർ തന്നെയാണ് കോൾ ചെയ്യാണ്. ഞാൻ ബ്ലോക്ക് ചെയ്യും, വേറെ അക്കൗണ്ട് ഉണ്ടാക്കും, പിന്നെയും വിളിക്കും, പിന്നെ ഞാൻ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ ബ്രദറിനോട് ചോദിച്ചു, ഹസ്ബൻഡിനോട് ചോദിച്ചു വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന്. കുറേ ആൾക്കാർ ചോദിക്കും വീഡിയോ ഡിലീറ്റ് ചെയ്തൂടെ, എന്തിനാ വീഡിയോ, അതിന് മാത്രം തെറ്റ് അതിലില്ലെന്നാ എന്നെ സംരക്ഷിക്കുന്ന സംരക്ഷിക്കുന്ന ആൾക്കാർ എന്നോട് പറഞ്ഞത്. ഹസ്ബൻഡാണെങ്കിലും ബ്രദേഴ്സ് ആണെങ്കിലും പറഞ്ഞു, ഒരു യാതൊരു കുറ്റവും അത് ആ വീട്ടിലില്ല, ആ വീഡിയോ അവിടെ ഇരുന്നോട്ടെ, നെഗറ്റീവ് പറയുന്ന ആൾക്കാർ പറഞ്ഞോട്ടെ. കാരണം ഞാൻ എന്താ തലേന്ന് തട്ടെടുത്തിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. മുഖം പിന്നെ നമ്മളുടെ ഐസ്കാഫ് ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് വീഡിയോ മുകളിലോട്ടിട്ടിട്ട് വീഡിയോ ചെയ്തു, അത്ര മാത്രം. അത് ഞാൻ ഇനി പിന്നെയും അത് ഇടാതെയും വീഡിയോ ചെയ്തിട്ടുണ്ട്, നോർമൽ ഡ്രസ്സിലും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്തിനാ ആൾക്കാരിങ്ങനെ ചെയ്യുന്നത് എനിക്കറിയില്ല.
പിന്നെ ഇസ്ലാം മതത്തിനെ പറ്റി ഞാൻ മതത്തിനെ ഇതാക്കുക അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വന്നു വന്നു അതിൽ കമൻറ്റ്. എൻ്റെ അറിവിൽ, ഞാൻ പഠിച്ചൊരറിവിൽ എനിക്ക് തോന്നുന്നത് മുഖവും മുൻകൈയും സുന്നത്താണ്, ബാക്കിയൊക്കെയാണ് ഇത് ഫർളായ കാര്യങ്ങൾ. ഔറത്ത് തന്നെയാണ് ഫർളായ കാര്യം. ഫർളായ കാര്യം നിർബന്ധം നമ്മൾ ചെയ്യണം. സുന്നത്തായ കാര്യം നമുക്ക് വേണമെങ്കിൽ ചെയ്യാം എന്നൊരു ഇതിലല്ലേ. സുന്നത്ത് ചെയ്യണം, ചെയ്യണ്ടെന്നല്ല. പക്ഷെ എല്ലാവരും മുഖം മറിച്ച് അങ്ങനെ നടക്കാൻ നിർബന്ധമാക്കിയിരുന്നെങ്കിൽ ഒരു സ്ത്രീകളും പുറത്തിറങ്ങി നടക്കില്ലായിരുന്നു. സുന്നത്തായ കാര്യമല്ലേ, നിർബന്ധമല്ലല്ലോ. പറഞ്ഞിട്ട് ഗുണമില്ല. അപ്പോൾ ഞാൻ ഇതിൽ പറയണമെന്ന് തോന്നി എനിക്ക്, കാരണം എൻ്റെ വീഡിയോസ് നോക്കുന്ന കുറച്ച് ആൾക്കാരും അതിൽ വന്നിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറയണമെന്ന് എനിക്ക് തോന്നി. എന്നോട് പറയണമെന്ന് പറഞ്ഞ ആൾ, അതായത് എൻ്റെ ബ്രദേഴ്സായാലും ഹസ്ബൻഡായാലും പറയണമെന്ന് പറഞ്ഞ്, അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിതാ രാത്രി പന്ത്രണ്ട് മണിക്ക് റൂമിലെത്തി ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു മാങ്ങ എടുത്ത് കഴിച്ച്. ഇപ്പോൾ സ്ഥിരമാണ് മാങ്ങ ഇങ്ങനെ കഴിക്കും. ലുലുവിൽ എന്താണെന്നും അറിയില്ല, ഓഫറിൽ മാങ്ങ ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ വാങ്ങി ഡെയിലി ഇങ്ങനെ ഓരോരോ മാങ്ങ രാത്രി ആകുമ്പോൾ കഴിക്കും. അങ്ങനെ പിന്നെ കിടന്നുറങ്ങി.